തിരക്കുള്ള റോഡിൽ തലങ്ങും വിലങ്ങും കാർ പായിച്ച് യുവാവ്. പാഞ്ഞു പോകുന്നതിനിടയിൽ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് എതിർദിശയിലേക്ക് തിരിച്ചു. തുടർന്നുള്ള യാത്രയിലും മറ്റു വാഹനങ്ങളിലെ യാത്രക്കാർ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത് തലനാരിഴ വ്യത്യാസത്തിൽ. ഒടുവിൽ റോഡ് സൈഡിൽ കാറിൽ ബോധം കെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ് യുവാവിനെ പോലീസ് കണ്ടെത്തിയത്.
അവൻ മാറി വീഡിയോ പേടിച്ചു പോയി. അതെല്ലാം കിട്ടിയായിരുന്നു. ഏ
ആ ശരി, വൈഡ് വെക്കണ്ടല്ലോ അല്ലേ? നീ പയ്യെ പയ്യെ, നീ പയ്യെ പയ്യെ. അവൻ
അവൻ ഇച്ചിരി കൂടെ ഒന്നും കൂടെ അങ്ങനെ കാണിച്ചാൽ ഒന്നും കൂടെ വെട്ടില്ലേ? മനസ്സിലായോ? അവിടെ താഴെയും കൂടെ പോകുന്നത്
നീ നീ എടുക്കില്ല, അവൻ ഫ്രണ്ടോട്ട് എടുക്കും. എനിക്ക് എൻ്റെ എടുപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു ഇടിച്ചു കയറുവാ, ഇടിച്ചു കയറുവാ അത്.
ഇത് ഇന്ന് നല്ലൊരു നല്ലൊരു വാർത്തയാണ്. ഇതൊന്ന് മൂപ്പിച്ചാണല്ലോ രണ്ട് ഓണൊക്കെ അടിച്ചു കൊടുത്താലേ.
വേണ്ട, പോലീസുകാരല്ലേ.
അവനായിട്ട് എന്നോ പറഞ്ഞു.
ആ
ആ അവൻ ഇവനെ പിടിക്കാൻ നിൽക്കുക. അവനിട്ട് എന്തോ പറഞ്ഞടാ. പോലീസ് സ്റ്റേഷൻ എടുത്തുകൊണ്ട് പയ്യെ പോവാണ്.
അവിടെ ബാക്കിയുള്ള പാവത്തെക്കിട്ടല്ല പണി കിട്ടുന്നത്.
ആ ആ പിന്നെ
ഏ ഒരു പാവനായിട്ടൊരു ബൈക്കിന്റെ നെഞ്ചത്തോളാണല്ലോ.
ആ
അതുകൊണ്ട് ഇവിടെ കൊടുത്തു, ഇവിടെ തന്നെ കൊടുത്തു. നീ ഒത്തിരി ചോട്ടിരിക്കണ്ട കേട്ടോ.
ഇട്ടിട്ടുണ്ടല്ലോ എടാ അവനെ.
മുണ്ടക്കയത്താണ് സംഭവം. കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിലൂടെയാണ് അപകടയാത്ര നടന്നത്. മുണ്ടക്കയം മുതൽ കൊടികുത്തി വരെ മാരുതി ആൾട്ടോ കാർ മദ്യലഹരിയിൽ യുവാവ് ഓടിച്ചു പോവുകയായിരുന്നു. സംഭവമറിഞ്ഞെത്തിയ പോലീസ് കൊടികുത്തിക്ക് സമീപത്ത് വെച്ചാണ് കാർ കസ്റ്റഡിയിലെടുത്തത്. MALAYALAM TELEVISION, Idukki.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം വൈവിധ്യമാർന്ന ഡിസൈനിലുള്ള ചെയിനുകളും വളകളും. കൂടാതെ സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. പത്ത് ശതമാനം ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.